ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ശാന്തിനഗർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അംഗങ്ങളായിരുന്ന എ പി ഫൈസൽ, സൽമാൻ പി എന്നിവരുടെ അനുസ്മരണാർത്ഥം ശാന്തിനഗർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും R I B K blood donation സംഘടനയും നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് ശാന്തിനഗർ ജി എൽ പി സ്കൂളിൽ വെച്ച് രക്തദാന ക്യാമ്പ് നടത്തി. വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്
നമ്മൾ പെട്ടെന്ന് നമുക്ക് പിന്നെ കുടുംബങ്ങൾ പോലും അറിയില്ല. കുടുംബങ്ങൾ പോലും അറിയാതെയാണ് നമ്മളിങ്ങനെ രക്തം പിന്നെ സമ്മാനിച്ച് കിട്ടുന്നത്. അത് രക്തദാന ക്യാമ്പിൽ നിന്നാണ്. പിന്നെ അതുപോലെ ഇങ്ങനെ ഒരു ക്യാമ്പ് വെച്ചാൽ, ഇങ്ങനെ ക്യാമ്പ് ഇങ്ങനെ വെച്ചാലാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു പരിപാടി പിന്നെ എല്ലാവർക്കും എത്തിപ്പെടാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പല പല സാഹചര്യങ്ങളും പല ആക്സിഡൻറ്റുകളും എല്ലാവരും നമുക്ക് എല്ലാവർക്കും അറിയുന്ന സാഹചര്യം എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ എനിക്ക് ആദ്യമായിട്ടാണ്. കഴിഞ്ഞ വർഷം എന്നെ വിളിച്ചിരുന്നു, എനിക്കിവിടെ വരാൻ പറ്റിയില്ല. ഇപ്രാവശ്യം എനിക്ക് വന്നത് വളരെയധികം സന്തോഷം. നമ്മുടെ സാധ്യത നമ്മളെ ചെക്കന്മാരെല്ലാവരും ഇതിൽ മുൻപിട്ട് ഇറങ്ങി ഇതിനെല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഇനിയും ഇങ്ങനെ പരിപാടികൾ നല്ല നല്ല വെക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തായിരുന്നു.
സെക്രട്ടറി അജ്മൽ ടി പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശാന്തിനഗർ Arts and Sports Club blood donation coordinator Shabeeb K അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ അൻപതോളം പേർ പങ്കെടുത്തു. വാർഡ് മെമ്പർമാരായ എം ദസാബുദ്ദീൻ, ശ്രീലത സുരേഷ്, medical officer doctor Praveena, V M Ashraf, Bineesh A K, Kunhalikutty A P എന്നിവർ സംസാരിച്ചു. കുട്ടിമാൻ, സമേഷ്, ഹാരിസ് ബാബു, നസീൽ, സാഹിർ, റഹ്നാസ്, നമീൽ, ലിജേഷ്, യാഷിഖ്, ഫിറോസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Wandoor.